ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പം നാട്ടിലല്ല, കുവൈറ്റിലാണ്. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. വന്നു, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. ഇപ്പം കുളിച്ചു, ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഞാൻ ഓർത്തെന്നാ ഒരു ഹാപ്പി ന്യൂ ഇയർ പറയാമെന്ന് ഓർത്ത് വീഡിയോ എടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ എടുത്തതാണ്. പിന്നെ എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് പക്ഷേ അടിച്ചുപൊളിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് വൈകുന്നേരം ഞങ്ങൾക്കൊരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. വേറെ ഒന്നുമല്ല, ഒരു ഹാപ്പി ന്യൂ ഇയർ ഒക്കെ ആകാനൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിസ്മസ് ഫ്രണ്ട് കൊടുത്താൽ ഞങ്ങൾക്കിവിടെ ക്രിസ്മസ് ഫ്രണ്ടായിട്ടില്ലായിരുന്നു, ന്യൂ ഇയർ ഫ്രണ്ടായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇന്ന് 3:30 ആകുമ്പോൾ ഞങ്ങൾക്കൊരു ചെറിയൊരു ഫംഗ്ഷൻ ഒരു റെസ്റ്റോറൻറ്റ് വെച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ പോകുന്നുണ്ട്. ഞങ്ങളുടെ നൈറ്റ് സ്റ്റാഫ് എല്ലാവരും ഇല്ല, കുറച്ച് പേര്, ചിലർക്ക് താല്പര്യമില്ല. പിന്നെ എൻ്റെ താല്പര്യമാണെന്ന് ഇപ്പം തന്നെ പറയാം. ഞാൻ ഞങ്ങളുടെ പിള്ളേരോടൊക്കെ പറഞ്ഞു, നമുക്ക് ഞാൻ വന്നിട്ട് 3 വർഷമാകുമ്പോൾ 3 വർഷം കഴിഞ്ഞു. എന്നാലും 3 വർഷമായിട്ടും ഞങ്ങളിതുവരെ അങ്ങനെ ഇങ്ങനെ ഗിഫ്റ്റൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ഈ വർഷം 3 വർഷം ഇപ്പം കംപ്ലീറ്റ് ആവുകയാണ്, കോൺട്രാക്ട് തീർന്നു, ഇനി ജസ്റ്റ് ഇനി 6 മന്ത് കൂടെ ഉണ്ടെന്ന് പറയണ കേട്ട്. മാർച്ച് വരുമ്പോൾ ഞങ്ങളുടെ കോൺട്രാക്ട് ഓൾറെഡി തീർന്നു, പിന്നെ ഒരു 6 മന്ത് കൂടെ ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കെല്ലാവരും കൂടി ഈ ലാസ്റ്റ് ഇതല്ലേ, അപ്പം നമുക്ക് ആരൊക്കെ ഇനി 6 മന്ത് വരെ നിൽക്കുന്നുണ്ട്, ചിലവർ ഈ മാർച്ചിൽ നിർത്തി പോവുകയാണ്. അപ്പം നമുക്കന്ന് എല്ലാവർക്കും കൂടെ ഒരു ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്താ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ പറഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇന്ന് ചേഞ്ച് ചെയ്യുവാണ് ഞങ്ങൾ ഞങ്ങളുടെ ന്യൂ ഇയർ ഫ്രണ്ട്. പക്ഷെ എൻ്റെ ന്യൂ ഇയർ ഫ്രണ്ട് എനിക്കിഷ്ടമായിട്ട് നല്ലൊരു കൊച്ചാണ്, എല്ലാവരും നല്ലവരാണ്. അന്നേരം നമുക്ക് ചിലവരോടൊരു പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെ എൻ്റെ ഫ്രണ്ട് എനിക്കിഷ്ടമുള്ള ഒരാളെ തന്നെ കിട്ടിയിരിക്കുന്നത്, നല്ലൊരു കൊച്ചാണ്. പിന്നെ ഇന്നത്തെ ന്യൂ ഇയർ ആയിട്ട് എനിക്ക് ഫസ്റ്റ് തന്നെ എനിക്ക് സങ്കടമാണ് കേട്ടോ. ചിലപ്പം സങ്കടം ഒടുക്കം നല്ലതായിരിക്കും, അങ്ങനെയെന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ആകട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. വേറെ ഒന്നുമല്ല കേട്ടോ, വിഷമം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷം ഇപ്പം ഈ 3 വർഷമായിട്ട് ഞാനിവിടെ വന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് ന്യൂ ഇയറിന് എന്നെ വിഷ് ചെയ്യത്തില്ല. പുള്ളിനെ ഞാൻ വിളിക്കും, പക്ഷെ പുള്ളി ബിസി ആയിരിക്കും കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ പുള്ളി. പക്ഷെ ഇത്തവണ ഞാൻ പ്രത്യേകം വിചാരിച്ചെന്നെ പുള്ളി എന്നെ വിളിക്കുമായിരിക്കുമെന്ന്. അവർ ഫാമിലി ആയിട്ടൊരു വണ്ടിയൊക്കെ എടുത്ത്, ഫാമിലി ഒത്തിരി പേര് മെമ്പേഴ്സ് ഉണ്ട്, അവരെല്ലാവരും കൂടെ ഞങ്ങൾക്കവിടെ, ഞാൻ ചേർത്തലയിലാണ്, നാട്ടിൽ ആലപ്പുഴ ചേർത്തലയിലാണ് എൻ്റെ വീട്. അവരെല്ലാവരും കൂടെ അർത്തിങ്കലോ ആലപ്പുഴ ബീച്ചിലൊക്കെയോ പോയി ഒരു വലിയൊരു വണ്ടിയൊക്കെ ട്രാവലർ എടുത്ത് ഫാമിലി എല്ലാവരും കൂടെ പോയിരിക്കണം. പോയി കുറച്ച് വണ്ടിയിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു. വിളിച്ചപ്പം മോനും എല്ലാവരെയും കണ്ട് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ എന്നെ വിഷ് ചെയ്തു. ആ സമയം അന്നേരം നാട്ടിൽ 8:30, ഇവിടെ 2.5 മണിക്കൂർ വ്യത്യാസമുണ്ട്. ഞാൻ കുവൈറ്റിലാണ്, 8.5 മണിക്കൂർ 2.5 മണിക്കൂർ വ്യത്യാസമുണ്ട്.
അപ്പം അവരെല്ലാവരും കാണുകയൊക്കെ ചെയ്ത്. പക്ഷേ ഇവിടുത്തെ 9:30 എന്ന് പറയുമ്പം നാട്ടിൽ 12 മണിയാണ്. 12 മണിക്ക് വിളിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു 12:30-ക്കുള്ളിൽ എന്നെ ചേട്ടൻ വിളിച്ച് വിഷ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ബട്ട് നടന്നില്ല. അതിൻ്റെ ഒരു ചെറിയൊരു പിണക്കെനിക്കുണ്ട്. പക്ഷെ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു ഞാൻ. നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്കത് കിട്ടാതെ വരുമ്പോഴുള്ളൊരു വിഷമം അത് വേറെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ഇത്തിരി ഇമോഷണലായിട്ട് ഞാൻ ഇത്തിരി കൂടുതലാണ്. എനിക്ക് നമ്മളൊത്തിരി സ്നേഹിക്കണവർ നമ്മളവരുടെ വിളിയും പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് അവർ വിളിക്കാതിരിക്കുകയോ അല്ലെ മെസ്സേജ് വിടാതിരിക്കുകയോ ചെയ്യുമ്പം നമുക്കൊരു വിഷമമാണ്. മറ്റുള്ളവരങ്ങനെ ചിന്തിക്കലായിരിക്കാം, ബട്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷേ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. പക്ഷെ ഇന്നലെ എൻ്റെ ബുധനാഴ്ച എൻ്റെ ഓഫ് ഡേ ആണ്. ഞാൻ വളരെയധികം സന്തോഷിച്ചിരുന്ന ദിവസമാണ്. ഓഫ് ഡേ ആണല്ലോ, അപ്പം ന്യൂ ഇയറിന് ബുധനാഴ്ചയാകുമ്പോൾ നമുക്ക് ഫുൾ ടൈം ഇവിടെ ഉണ്ടല്ലോ. നൈറ്റ് ടൈം പ്രത്യേകിച്ച് ന്യൂ ഇയർ ആണ്. ഞങ്ങളുടെ ഇവിടെ ഹോസ്റ്റലിൽ കേക്ക് കട്ടിങ് ഇല്ലെങ്കിലും ജസ്റ്റ് ഒരു ഡാൻസും അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ വിളിച്ചിട്ട് എൻ്റെ സൂപ്പർവൈസർ പറഞ്ഞ് നൈറ്റ് ഡ്യൂട്ടിക്ക് കയറണമെന്ന്. പക്ഷെ ഇന്നലെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങാൻ വേണ്ടി ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ഒന്ന് പുറത്ത് പോയായിരുന്നു. പോയിട്ട് വന്ന് ഇവിടെ ഭയങ്കര തണുപ്പാണ്, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതി തണുപ്പാണ്. പോയിട്ട് വന്നപ്പം ക്ലൈമറ്റിൻ്റെ ആണോ ഭയങ്കര ഹെഡേക്കായിരുന്നു. ഹെഡേക്കെന്ന് വെച്ചാൽ എനിക്ക് മൈഗ്രെയിൻ വന്നാൽ എനിക്ക് വെട്ടം കാണാൻ മേല, സൗണ്ട് കേൾക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എനിക്ക്. പോയിട്ട് വന്നിട്ടും ഭയങ്കര തലവേദന. കിടന്ന് കിടന്ന് എനിക്ക് ഉറക്കം വന്നില്ല. തലവേദന വന്ന് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റാതെ പിന്നെ ഞാൻ ഡോളോ എടുത്ത് കഴിച്ചു. ഡോളോ എടുത്ത് കഴിച്ചിട്ടിരുന്ന് പിന്നെ ഒരു ചായ ഇട്ട് കുടിച്ചു. അങ്ങനെയൊക്കെ ഇരുന്ന് ജസ്റ്റ് ഒരിത്തിരി ഒന്ന് കുറഞ്ഞെന്ന രീതിയിലായപ്പം സൂപ്പർവൈസർ വിളിച്ചു ഡ്യൂട്ടിക്ക് കയറണമെന്ന്. അപ്പം തന്നെ നമുക്ക് കലിച്ചങ്ങ് കയറും. പിന്നെ നിവർത്തിയില്ലല്ലോ, നമ്മുടെ നാട് പോലെ ഒന്നും പറയാൻ പറ്റില്ല. പോയി ഡ്യൂട്ടിക്ക് പോണ സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കുവാണ്, ഹസ്ബൻഡ് വിളിക്കും, ചേട്ടായി ഇപ്പം വിളിക്കും, അതല്ലെങ്കിൽ പിന്നെ വിളിക്കുമെന്ന് പ്രതീക്ഷിച്ച ആൾക്കാരെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ്റെ ഭാര്യ. അനിയൻ്റെ ഭാര്യ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, എൻ്റെ ഒരു കൂടപ്പിറപ്പ് തന്നെയാണ്. എൻ്റെ കൂടപ്പിറപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം, ചിലപ്പോൾ അനിയത്തിയും ചേച്ചിയൊക്കെ ആണെങ്കിലും ചിലപ്പോൾ അവർ തമ്മിൽ ഇടിവെക്കുമായിരിക്കും. പക്ഷെ എന്തോ ഒരു ആത്മബന്ധം എനിക്ക് അവളോടുണ്ട്. അവൾ വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഒന്നെൻ്റെ ചേട്ടായി വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചു, ഒന്നെൻ്റെ അനിയത്തി വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പിന്നെ ഒന്നുമില്ലെങ്കിലും അനിയനെങ്കിലും, മീൻസ് ഹസ്ബൻഡിൻ്റെ അനിയനെങ്കിലും വിളിക്കും അല്ലെ വിഷ് ചെയ്യും. അവനങ്ങനെ അവൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരും ഉള്ളപ്പം നമ്മളൊന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കളിയാക്കാനൊക്കെ ഇതൊക്കെ വിളിക്കുകയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. സോ നടന്നില്ല.
അവർ പക്ഷെ അടിച്ചു പൊളിച്ച് ചിലപ്പോൾ അവരുടെ തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. പക്ഷേ ഈ പ്രവാസിയായിരിക്കുമ്പോഴില്ലേ, അവർ കൂടുതലും ഫോക്കസ് ചെയ്യണത് വീട്ടിലുള്ളവർ വിളിക്കും, നാട്ടിലുള്ളവർ തിരക്കും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയുണ്ട് അവർക്ക്. നിങ്ങളുടെ എൻജോയ്മെൻറ്റിൻ്റെ സമയത്ത് അവരിവിടെ കുറേ ഫോട്ടോസൊക്കെ ഇടുമായിരിക്കും. എന്നെ സംബന്ധിച്ച് എവിടെ പുറത്ത് പോയാലും എനിക്കിങ്ങനെ ഫോട്ടോ എടുക്കണം, പിന്നെ ഇങ്ങനെ റീലെടുക്കണം, അതൊക്കെ എൻ്റെ ഹാപ്പിനെസ്. പിന്നെ ഇങ്ങനെ ഒത്തിരി ഫ്രണ്ട്സൊന്നും ഇല്ല. അറ്റ്ലീസ്റ്റ് 3 ഫ്രണ്ട്സ്, ഞങ്ങൾ ഒത്തിരി അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള 3 ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ റൂംമേറ്റ് ഫ്രണ്ട്സ് രണ്ടുപേരും അപ്പുറത്തെ ഫ്ലാറ്റിലാണ്, തൊട്ട് ഈ ഫ്ലോർ തന്നെ അപ്പുറത്തെ ഫ്ലാറ്റിൽ. അവരുമായിട്ടാണ് കൂടുതലും അറ്റാച്ച്മെൻറ്റ്. ഫുഡൊക്കെ മേക്ക് ചെയ്യണതൊക്കെ അവിടെയാണ്. ഇവിടെ എൻ്റെ റൂംമേറ്റ് രണ്ടുപേരുണ്ട്, ഞങ്ങൾ 3 പേരൊരു റൂമിൽ. അവരുമായിട്ട് നല്ല കൂട്ടാണ്. ഈ ഫ്ലാറ്റിലുള്ളവരുമായിട്ടും എല്ലാം എൻജോയ്മെൻ്റ് ഉണ്ടെങ്കിൽ പോലും നാട്ടിൽ നിന്ന് ആ ഒരു വിളിയില്ലേ, അതൊരു പ്രത്യേകതയാണ്. അവർ എത്ര സന്തോഷമുണ്ട് ഇവിടെ, എത്ര കൂട്ടുകാരുണ്ട്, എത്ര അടിച്ചുപൊളിയുണ്ടെന്ന് പറഞ്ഞാലും എന്നെ സംബന്ധിച്ചാട്ടാ, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, പക്ഷെ ഒരു ഫോൺ കോൾ അതെനിക്ക് മസ്റ്റാ. അത് എൻ്റെ ഹസ്ബൻഡിന് അറിയുകയും ചെയ്യാം. ആരൊക്കെ എന്നെ വിളിച്ചെന്ന് പറഞ്ഞാലും ഞാൻ എത്ര ഹാപ്പിയാന്ന് പറഞ്ഞാലും പുള്ളിയുടെ ഒരു ഫോൺ കോളോ ഒരു മെസ്സേജോ എനിക്കില്ലെങ്കിൽ ഞാൻ തന്നെ ഇല്ലാതെയായി പോകും. ഇപ്പൊ പറയുമ്പോ തന്നെ എനിക്ക് പെട്ടെന്ന് ഇമോഷണൽ ആകുന്നുണ്ട്. അതങ്ങനെയാണ്. പിന്നെ എന്താ, പിന്നെ ഫുഡെല്ലാവരും കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഇവിടെ സമയം ഇവിടെ 9:55. നാട്ടിലിപ്പോ എനിക്ക് തോന്നുന്നത് 11:30 കഴിഞ്ഞ് കാണുമായിരിക്കും അല്ലേ? 11:30 ആയിട്ടുണ്ട് നാട്ടില്. പിന്നെ എന്താ, അങ്ങനെ പോകുന്നു എൻ്റെ ജീവിതം. പിന്നെ ഈ മാസം മേ ബി എനിക്ക് ഞാൻ ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. 3-ാം തീയതി ഫ്ലൈറ്റ് കയറാം, 4-ാം തീയതി ഹസ്ബൻഡ് ബർത്ത്ഡേ ആണ്, ഒരു സർപ്രൈസ് വിസിറ്റ് ആകാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ അതും പാളിപ്പോയി, അതും നടക്കില്ല. എന്നുവെച്ചാൽ ഇന്ന് 1-ാം തീയതിയാണ് എൻ്റെ ലീവ്, അത് മാറ്റിയെന്ന് പറഞ്ഞു. അതും ഈ വർഷത്തെ ഒരു വിഷമമാണ്. അങ്ങനെ ഈ വർഷം സ്റ്റാർട്ടിങ് തന്നെ ഞാൻ ആകെ സാഡാണ്. അത് ഞാൻ വളരെയധികം ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. പുള്ളിക്കാരനറിയാതെ ഞാൻ പുള്ളിക്കാരനോട് പറയുമായിരുന്നു എപ്പോഴും, ഞാൻ ഒന്നെങ്കിൽ ഞാൻ ജനുവരി ലാസ്റ്റ് വീക്ക് വരും, അതല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് ഞാനവിടെ ഉണ്ടാവുമെന്ന്. അത് ഞാൻ പുള്ളീനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു. പക്ഷെ എൻ്റെ കണക്കൂട്ടലെല്ലാം ഇങ്ങനെയായിരുന്നു. 3-ാം തീയതി എൻ്റെ ഒരു കൂട്ടുകാരി ഇപ്പം ലീവിന് പോയിരിക്കുകയാണ്. പുള്ളിക്കാരി വന്നത് 31-ന് വരും, ജനുവരി 1-ന് ഡ്യൂട്ടിക്ക് കയറും. സോ 3-ാം തീയതി എനിക്ക് ലീവ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു.
നടന്നില്ല. അതിൻ്റെ ഒരു വിഷമം വേറെ. ഇത് ഒത്തിരി നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്തില്ലേ അത് കിട്ടാതെ വരുമ്പം നമുക്കൊരു ഭയങ്കര വിഷമമാണ്. ഭയങ്കര ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം. എല്ലാം നല്ലതിനായിരിക്കും എന്ന് വിചാരിക്കണം. പിന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കണിച്ചുകുളങ്ങര ഉത്സവം ഞങ്ങളുടെ ആ നാടിൻ്റെ തന്നെ ഒരു വലിയൊരു ഉത്സവമാണ്. അന്നേരം അത് ആഘോഷിക്കണം, ആ സന്തോഷത്തിൽ കൂടണം എന്നൊക്കെ ഞാൻ വളരെയധികം ആഗ്രഹിച്ചായിരുന്നു. ചിലപ്പം ദേവി നിശ്ചയിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതണം. ജനുവരി ലാസ്റ്റ് വീക്ക് നീ വന്നാൽ മതി, ഉത്സവം കൂടാന്ന് ചിലപ്പം ദേവിയുടെ ഒരു നിശ്ചയം ഉണ്ടാവുമായിരിക്കാം. ഞാനങ്ങനെ കരുതണം. അതായിരിക്കും എന്ന് ഞാനും വിചാരിക്കണം. പക്ഷെ അങ്ങനെ ആയിരിക്കട്ടെ എന്ന് ഞാൻ കരുതണേ. എന്തോ ജനുവരി ഫസ്റ്റ് വീക്ക് ഫസ്റ്റ് തന്നെ ഞാൻ ആകെ വിഷമത്തിലാണ്. വിഷമത്തിൽ ഇതൊരു വിഷമമാണല്ലോ. പിന്നെ എന്താ, പിന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഓക്കെ, ബൈ, സി യു.